Hi dears, good morning. Welcome back to our family. First ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എൻ്റെ ഫസ്റ്റ് ജിം ഡേ ആണ്. ഞാൻ ഇന്ന് രാവിലെ, ഇന്നിപ്പോൾ ടൈം 7:30, ഞാൻ 7 മണിയായപ്പോൾ ഉറക്കം എണീറ്റ്. ഞാൻ UAE വന്നിട്ട് ഫസ്റ്റ് ഡേ ആണ് ഞാൻ ഇതേ കണക്ക് രാവിലെ ഉറക്കം എണീക്കുന്നത്. ഇതേ കണക്ക് മുമ്പോട്ട് പോകുമെന്നൊന്നും എനിക്കറിയത്തില്ല. ബട്ട് ഞാൻ ജിമ്മിൽ പോകുന്നു, സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവിടെ ഒരുവിധം ഒരുപാട് പേര്, ഗോകുവിൻ്റെ ഫ്രണ്ട്സ് ആയാലും എൻ്റെ ചേട്ടന്മാരായാലും അമ്മയായാലും ഒക്കെ കളിയാക്കി, നടന്നാൽ മതി നടന്നാൽ മതി എന്ന് പറഞ്ഞു. സോ പോകുമെന്നുള്ളൊരു വാശിയായിരുന്നു. ഞാൻ ആകെ പറ്റിച്ചൊരു കാര്യമുള്ളൂ, ഞാൻ 1 മന്ത് പോയാൽ എനിക്ക് എന്ത് തരും എന്നാണ് ഞാൻ ചോദിച്ചത്. ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട് 1 മന്ത് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം. മാത്രമല്ല എനിക്ക് എൻ്റെ ബോഡിയോട് തന്നെ ഒരു സഹതാപമൊക്കെ തോന്നി തുടങ്ങി. അതുകൊണ്ടിട്ടാണ് ഞാൻ മെയിനായിട്ട് പോകാമെന്ന് വിചാരിച്ചത്. ഞാൻ വാഷ്റൂമിൽ നിന്നിട്ട് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. കുറേ പേര് ഇതേ ആ റാക്കിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫിറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. എവിടെ നിന്ന് മേടിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാൻ വരുമ്പോൾ അമ്മയൊക്കെ ചെയ്ത് വെച്ചിരുന്ന ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയാം. മേ ബി ഏതെങ്കിലും ഡേ ടു ഡേ ആയിരിക്കത്തില്ല, അത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. മിഡിൽ ഈസ്റ്റിൽ നിന്നോ മറ്റൊക്കെ ആയിരിക്കാം. അങ്ങനെ എൻ്റെ ബോഡീനോട് തന്നെ എനിക്കൊരു സഹതാപമൊക്കെ തോന്നി. കാര്യം ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പം എനിക്ക് വെയിറ്റ് 56, എൻ്റെ ഡെലിവറിയുടെ ടൈമിൽ എനിക്ക് വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 62 ആയിരുന്നു. അത് ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേന് 59 ആയി. ആഫ്റ്റർ ഡെലിവറി 1 മന്തൊക്കെ ആയപ്പോഴത്തേന് എൻ്റെ വെയിറ്റ് നല്ല രീതിക്ക് കുറഞ്ഞു, 56 ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഡെലിവറി കഴിഞ്ഞ് 1 മന്ത് കഴിഞ്ഞൊരു 2 മന്ത്സ് കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പാണ് ഞാൻ ദുബായിലോട്ട് വരുന്നത്. വന്നപ്പോൾ എൻ്റെ വെയിറ്റ് 56 ആയിരുന്നെങ്കിൽ ഇപ്പോൾ എൻ്റെ വെയിറ്റ് 64 ആണ്. 63.19 സംതിങ് ആണ്. ആലോചിച്ച് നോക്ക് ഞാൻ എത്ര കിലോ കൂടിയെന്ന്. നല്ല വെയിറ്റ് ഗെയിൻ ചെയ്തു. ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ പൊണ്ണത്തടിയാവും. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റ് തീരെ കുറവാണ്. 147 സെൻറ്റിമീറ്ററാണ് എൻ്റെ ഹൈറ്റ്. എൻ്റെ ഹൈറ്റ് അനുസരിച്ചും എൻ്റെ വെയിറ്റ് വരേണ്ടത് 48 kgs ആണ്. എൻ്റെ ബോഡി താങ്ങൂലല്ലോ നമ്മൾ.
ഇപ്പം ഞാൻ ഫേസ് ചെയ്യുന്ന മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ബോഡി ഫുള്ളായിട്ടൊരുമാതിരി ഒരു ഭയങ്കര വേദനയാണ്. കയ്യുടെ വെള്ളയ്ക്കൊക്കെ ഒരുമാതിരി ഭയങ്കര തരിപ്പും ഒരുമാതിരി കഴപ്പ് കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ മെയിൻ റീസൺ കൊളസ്ട്രോളാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. കൊളസ്ട്രോൾ കൂടിയിട്ടുണ്ടാവാം, മേ ബി ബിപിൻ്റെ കാര്യം എനിക്കറിയില്ല. ഡെലിവറിയുടെ ടൈമിൽ ഇങ്ങനെ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും നിൽക്കാമായിരുന്നു. അറിയാലോ നമുക്ക് അങ്ങനെ ആയിരിക്കും. പിന്നെ നല്ല രീതിക്ക് ബാക്ക് പെയിൻ ഉണ്ട്. ഒരു ദിവസം കാണാം, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ഓണത്തിൻ്റെ സമയത്ത് ഞങ്ങൾ കാശിനെ കൊണ്ടിട്ടൊരു ലൈവ് മാർക്കറ്റിൽ പോയി. അതായത് ഈ പ്രാവും കോഴിയൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ പോയി. അവിടെ പോയപ്പോൾ അത്യാവശ്യം നടക്കാനുണ്ടായിരുന്നു. നടന്നിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ എൻ്റെ കാലെനിക്ക് ഭയങ്കര വേദന, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ വയ്യ. ഏതാ നമുക്ക് വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു വേദന ഉണ്ടാവില്ല, ആ വേദന. ഞാൻ കുറച്ച് ദൂരം ഒരു 10-15 മിനിറ്റ് പോലും നടന്നിട്ടില്ല. ഗോകുലിൻ്റെ കടലോട്ട് ഇവിടെ പോകാൻ 5 മിനിറ്റേ ഉള്ളൂ. ആ ഒരു നടത്തം മാത്രമേ ഞാൻ നടക്കുന്നുള്ളൂ ഇവിടെ വന്നതിന് ശേഷം. അല്ലാണ്ട് ഫുൾ ടൈം ഇവിടെ കയറി ഇരിക്കുക, ഫുഡ് കഴിക്കുക, ഉറങ്ങുക, കുട്ടികളെ നോക്കുക, ഇത് തന്നെയാണ് പരിപാടി. വേറെ പ്രത്യേകിച്ച് കലാപരിപാടികളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ടിട്ട് തന്നെ നടത്തമില്ല. അപ്പോൾ കാണാൻ കാലിന് ഭയങ്കര വേദന. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ ഭാവിയിൽ അതെന്നെ വല്ലാത്ത രീതിയിൽ എഫക്റ്റ് ചെയ്യും എന്നുള്ള കാര്യം മനസ്സിലായി. പിറ്റേ ദിവസം ഇതേ കണക്ക് തന്നെ ഞങ്ങൾ എങ്ങോട്ടേക്കാണ് നടന്നത്, ജിമ്മിൽ പോയി അഡ്മിഷൻ എടുത്തു. പിറ്റേന്ന് തന്നെ ഞാൻ പോയി അഡ്മിഷൻ എടുത്തു. ആ വേദന വെച്ചുകൊണ്ട് ഞാൻ നടന്നു. അതിൻ്റെ പിറ്റേന്ന് വലിയ വേദന ഇല്ലാതെ അത് കുഴപ്പമില്ലാതെ പോയി. അപ്പം ഞാനിങ്ങനെ കാലുവേദനയാണ് എന്ന് പറയുമ്പോൾ എല്ലാവരും പറഞ്ഞു, ഈ കാലുവേദന വെച്ച് ഇപ്പോഴേ ഇങ്ങനെ കാണിക്കുന്നു, നീ ജിമ്മിൽ പോയി കഴിയുമ്പോൾ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേന് എന്തുമായിരിക്കും. എനിക്കറിയാം നല്ല വേദനയായിരിക്കും, ബോഡി ഫുള്ള് പെയിൻ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന ടൈമിലും എൻ്റെ കാലിൻ്റെ വെള്ളയ്ക്കൊരു ഒരു തരിപ്പാണ്. അത് ഈ വെയിറ്റ് കൂടിയതിൻ്റെയാണ്. ഞാൻ വെയിറ്റ് കൂടി കുറയ്ക്കുവാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ രണ്ടുപേരുടെ അടുത്തല്ല, ഇവിടെ എല്ലാവർക്കും അറിയാം. നാട്ടിലങ്ങനെ ആരെയും വിളിച്ച്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലോട്ട് ഞാൻ വിളിയില്ല, ആരെയും വിളിക്കില്ല. ചേച്ചി എങ്ങനെ ഇങ്ങോട്ട് വിളിച്ചാൽ വിളിക്കും, അങ്ങോട്ട് വിളിക്കാൻ ടൈം കിട്ടാത്തില്ല. ഞാൻ ആദ്യമൊക്കെ ആലോചിക്കും, ഗോകു അവിടെ നിന്ന് ഇവിടെ പോരുന്നതിന് ശേഷം ഗോകു എന്താ വിളിക്കാത്തേ, അമ്മ എന്താ വിളിക്കാത്തേന്ന്. പക്ഷേ എന്തോ നാട്ടിലോട്ടുള്ള കോളുകളൊക്കെ കുറവാണിപ്പോൾ. ദേവി എന്നും വിളിക്കും, എന്നുമല്ല, അവൾ ഇണക്കി പറഞ്ഞ കണക്ക് ഒരാഴ്ച കൂടുമ്പോഴൊക്കെ എന്തായാലും വിളിക്കും, ഒരു വട്ടമെങ്കിലും അവൾ വിളിക്കും. കാര്യം കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് അവൾ എന്തായാലും വിളിക്കും. അവൾക്ക് ഈ പിള്ളേരെ കാണാണ്ടിരിക്കാൻ പറ്റില്ല. കുഞ്ഞു ബേബിയായിട്ട് അത്ര അറ്റാച്ച്ഡ് അല്ല. കാര്യം 2 മാസം ആയപ്പോൾ തന്നെ ഞങ്ങൾ പോരുന്നല്ലോ. കാശിയായിട്ട് ഭയങ്കര അറ്റാച്ച്ഡാണ് ദേവി. അപ്പോൾ അവൾ അതുകൊണ്ട് എല്ലാ ദിവസവും വിളിക്കും. പിന്നെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ മെസ്സേജ് ഇപ്പോൾ കാര്യങ്ങളൊന്നുമില്ല ആരോടും.
ഗോകുവിൻ്റെ അമ്മ ഇടയ്ക്ക് വിളിക്കും കേട്ടോ. അപ്പം ഇപ്പം ഈ കഴിഞ്ഞ ശനിയാഴ്ചത്തെ ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് അവർ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വിളിച്ചത്, മോളെ ഞാൻ ബിഗ് ബോസ് കണ്ടിരിക്കുക, പിന്നെ വിളിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ വെയിറ്റ് കൂടിയപ്പോൾ ഞാൻ ജിമ്മിൽ പോവാം, നീ വെയിറ്റ് കൂടി നല്ല ഗുണ്ടായിട്ടിരിക്കുക, ഇങ്ങനെ ഇരിക്കുന്ന കാണാനാണ് ഭംഗി, കവളൊക്കെ നല്ല ഭംഗിയാണ്, ഇങ്ങനെ ഇരിക്കണം. എനിക്കറിയാമല്ലോ എൻ്റെ പാട്. ഇവിടെ ഞങ്ങളുടെ അമ്മയും സെയിം ഡയലോഗ്, നീ കാണാതിരിക്കുന്നതാണ് നല്ലത്, നിനക്ക് കവളൊക്കെ വെച്ച് നല്ല ഉരുണ്ടിരിക്കും, ഇതാണ് ഭംഗിന്ന്. അമ്മമാർ പറയുന്നത് എങ്ങനെയാണ്, മക്കൾ നല്ല ഉരുണ്ട് ഗുണ്ടായിട്ടിരിക്കണം. എൻ്റെ രണ്ടമ്മമാരും പറഞ്ഞ് നീ ഇങ്ങനെ ഇരുന്നാൽ മതിയെന്ന്, ശരിയാവില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡേ എങ്ങനെ ഉണ്ടാവും നോക്കാം. ഞാൻ എൻ്റെ കാര്യം ആദ്യം പറയണല്ലോ, അത് ഈ ആരംഭശൂരത്വമാണോ അതോ ഈ എന്തുകൊണ്ടാണ് ഇവിടെ വന്നതിന് ശേഷമുള്ള അഹങ്കാരമാണോ എന്നൊക്കെ പലരും ചിന്തിക്കുക. അതുകൊണ്ടിട്ടാണ് ഞാൻ പറയാമെന്ന് വിചാരിച്ചത്. ഇതാണ് എൻ്റെ പ്രോബ്ലം. കുറച്ച് നേരം ഒന്ന് സംസാരിച്ച് കഴിയുമ്പോഴത്തേനും ഞാൻ അണയ്ക്കാൻ തുടങ്ങി. ഈ ഒരു പ്രശ്നം ഞാൻ എൻ്റെ പ്രഗ്നൻസി ടൈമിലായിരുന്നു ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ദൈവമേ, ഇനി അടുത്ത രംഗത്തിനുള്ള ത്രാണി എനിക്കിപ്പോൾ ഇല്ല. കാര്യം കുറച്ച് നേരം സംസാരിച്ച് കഴിയുമ്പോഴത്തേന് നന്നായിട്ട് അണയ്ക്കും. അപ്പോൾ ശരി, ഞാൻ പോയി ആദ്യമേ എൻ്റെ ഒരു ഡീറ്റോക്സ് തയ്യാറാക്കട്ടെ. ഞാൻ ഒരിടയ്ക്ക് ഞാൻ ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. ഒരു കഴിഞ്ഞ 1-ാം തീയതി സ്റ്റോപ്പ് ചെയ്തിരുന്നു. ഈ ഓരോ ദിവസം കഴിയുമ്പോൾ ഓരോ ഷുഗർ കട്ട് സ്റ്റാർട്ട് ചെയ്തു. ഷുഗർ കട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസം ഒരു 4 ദിവസമൊക്കെ നോക്കി. ഒരു ദിവസം എപ്പോഴെങ്കിലും ഒരു ദിവസം ഞാൻ എൻ്റെ ഡയറ്റ് സ്റ്റോപ്പ് ചെയ്യും. രാവിലെ ഞാൻ ഫുഡൊക്കെ കഴിക്കാണ്ടിരിക്കും. പക്ഷേ രാത്രി ആകുമ്പോഴത്തേന് ഇവരൊക്കെ എന്നെ വിളിക്കും, ആ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ പോയി ഫുഡ് കഴിക്കും. അങ്ങനെയാണ് ഇവിടെ വന്നതിന് ശേഷം ഞാൻ വെയിറ്റ് കൂടാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങുന്നത് രാത്രി 12 മണിയാകുമ്പോൾ ഗോകു ജോലിക്ക് പോയിട്ട് വരുന്നത്. ചിലപ്പോൾ ഞാനും ഗോകുവിനോട് ഷോപ്പിൽ പോയിരിക്കും. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ 12:30 ആവും. ഇവിടെ വന്നതിന് ശേഷം കുളിച്ച് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് കിടക്കുമ്പോൾ 2 മണി 3 മണി 4 മണിയൊക്കെ ആവും. പിന്നെ ഉറക്കം കഴിക്കും 10 മണി 11 മണി 12 മണി, ഈ ഒരു ചാർട്ടിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഉറക്കം ശരിയല്ല. പിന്നെ ഫുഡിനായി നോക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് എണീക്കുമ്പം ചിലപ്പോൾ എന്തെങ്കിലും കഴിക്കൂ. ഉച്ചയ്ക്കല്ല, എപ്പോൾ എണീറ്റാലും ചിലപ്പോൾ എന്തെങ്കിലും കഴിക്കും, ചിലപ്പോൾ കഴിക്കത്തില്ല. ചിലപ്പോൾ 3 മണിയാവുമ്പോഴായിരിക്കും ലഞ്ച് കഴിക്കുന്നത്. പിന്നെ രാത്രിയിലത്തെ ഫുഡ് കഴിക്കുന്നത് ഇതിനിടയ്ക്ക് ഞാൻ ഷോപ്പിൽ ചെന്നിരിക്കുമ്പം പിള്ളേർക്ക് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കും. അത് കാണുന്നുണ്ടെങ്കിൽ ഞാനതെടുത്ത് വെച്ച് കഴിക്കും. ചോക്ലേറ്റും ചിപ്സും ഒക്കെ എടുത്ത് വെച്ച് കഴിക്കും. അത് കഴിയുന്നുണ്ടെങ്കിൽ കാണാൻ രാത്രി വീട്ടിൽ വരുമ്പോഴത്തേന് ഇതവൻ റിഷാദ്, അവൻ വന്നിട്ട് കുഴിമന്തി കൊണ്ടുവരും. അവൻ ഹോട്ടലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ പിള്ളേർക്ക് ഫുഡ് കൊണ്ടുവരും, ആനന്ദിനും ഗോകുവിനും ഒക്കെ. അപ്പം എന്തായാലും ഓഫ് കോഴ്സ് ഞാനും പോയിരുന്ന് കഴിക്കും. രാത്രി 12 മണിക്ക് 1 മണിക്കും 2 മണിക്കൊക്കെയാണ് അത് കഴിക്കുന്നത്. ആ കഴിച്ചപാട് തന്നെയാണ് കിടന്നുറങ്ങുന്നത്. ഇതാണ് എൻ്റെ വെയിറ്റ് കൂടാനുള്ള മെയിൻ റീസൺ. വാഷ്റൂമിൽ നിൽക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ തന്നെ 8 മിനിറ്റ് പോയി. ഞാൻ ആദ്യം പോയി ഡീറ്റോക്സ് ഉണ്ടാക്കി ആനന്ദിനെ വിളിച്ച് എണീപ്പിക്കട്ടെ. എൻ്റെ കൂടെ ജിം പാർട്ട്ണറായിട്ട് വരുന്നത് ആനന്ദ.
ഒറ്റയ്ക്ക് പോകാനുള്ള മടി കൊണ്ടിട്ട് ഞാൻ അവനെ കൊണ്ടിട്ട് അഡ്മിഷൻ എടുത്തു. അവൻ ഈ മാസം ലാസ്റ്റ് നാട്ടിൽ പോവുക. ഞാൻ 3 മാസത്തിനുള്ളിൽ എടുത്തു, അവന് 1 മാസത്തിനുള്ളിൽ എടുത്തു. അവൻ 1 മാസം കഴിഞ്ഞ് നിർത്തിയാലും ഞാൻ കണ്ടിന്യൂ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്ക് അങ്ങോട്ട് പോണ ദിവസങ്ങൾ എന്താവുന്നത്. നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ഡേ എങ്ങനെയുണ്ടെന്ന് കാണാം. എന്തായാലും ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം കണ്ടാൽ. ഇപ്പം തന്നെ 8 മിനിറ്റ് ആയിട്ടോ. അപ്പം ഞാൻ റെഡിയാവുക. ഇതാണ് കേട്ടോ എൻ്റെ കോസ്റ്റ്യൂം. എൻ്റെ അല്ല, ഇത് ദേവിയുടെയാണ്. ദേവി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ വെച്ചിട്ട് പോയാ. എനിക്ക് ഇന്നലെ പോയിട്ട് ആനന്ദിന് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അവൻ ഒരു ട്രാക്ക് സ്യൂട്ടും ഒരു ടീഷർട്ടോട് മേടിച്ചോണ്ട് വന്നു. പക്ഷെ ടീഷർട്ട് അവൻ്റെ സൈസായിപ്പോയി, ഭയങ്കര വലുത്. ഞാൻ അതിട്ട് നോക്കി, പക്ഷെ എനിക്കത്ര ചേരുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ അവളുടെ ഈ ഒരെണ്ണം ഇരിപ്പുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ വന്നപ്പോൾ ഞാൻ ഒരു ദിവസം വീട്ടിലിട്ടുണ്ടെന്ന് ദേവി വിളിച്ചിട്ട് വഴക്കും, മര്യാദയ്ക്ക് എൻ്റെ ടീഷർട്ട് ഊരി വെച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ടിട്ടു. സോ അതുകൊണ്ട് അത് തന്നെ എടുത്തിട്ടു. പ്രത്യേകിച്ച് മേക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, കാര്യം എല്ലാം ഇളകിപ്പോയി. എന്തായാലും വിയർത്ത് കുളിക്കും. ഞാൻ അതുകൊണ്ട് മോയ്സ്ചറൈസർ മാത്രമേ ഇട്ടുണ്ടായാലും വേണ്ട. ഇപ്പോഴും നല്ല വെയിലായിരിക്കുള്ളൂ, ഭയങ്കര ചൂടാണ് കേട്ടോ. ഇവിടുത്തെ ചൂട് കുറഞ്ഞില്ല, കുറയുമായിരിക്കും. ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് പോവാം. കാശി ശിവയും ഗോകും ഒക്കെ നല്ല ഉറക്കം. ഗോകു ഇന്നലെ എന്നോട് പറഞ്ഞു, നീ പോകുമ്പോൾ എന്നെ വിളിക്കാനുണ്ടെങ്കിൽ ഞാൻ രാവിലെ പോയി ഷോപ്പ് തുറക്കും, അല്ലെങ്കിൽ 10 മണിക്കാണ് തുറക്കുന്നത്. അപ്പോൾ 8 മണിയാകുമ്പോൾ അങ്ങ് തുറക്കാം, രാവിലെ വിളിക്കാൻ. ഞാൻ ഇറങ്ങാതെ വിളിച്ച് എണീപ്പിച്ചിട്ട് പോവാം. വിളിച്ചു നോക്കാം. വിളിച്ചില്ലേ പറയും വിളിച്ചില്ല എന്ന്, വിളിച്ചാൽ പറയും ഇപ്പോഴേ വിളിക്കണ്ടെന്ന്. ഒരു പൊട്ട് കുത്തണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാം കൂടെ ഒലിച്ചിറങ്ങി പോകുന്ന വേണം. സൺ പ്രൊട്ടക്ഷൻ അതില്ലാണ്ടിട്ടൊരു കളിയില്ല കേട്ടോ. ബാഗിൻ്റെ അകത്തെടുത്ത് വെച്ചുകൊണ്ട് പോയി ഇടാൻ പറ്റുമോ എനിക്കറിയത്തില്ല. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നൊരു ബാഗ് ഇരിപ്പുണ്ട്, അത് ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ യൂസ് ചെയ്തിട്ടേ ഇല്ല. ഇന്നലെ അലമാരയുടെ ഇടയിൽ നിന്ന് ഞാൻ പൊക്കിയെടുത്തോണ്ട് വന്നതാണ്. പിന്നെ സൺസ്ക്രീൻ തീർന്നു, മേടിക്കണം, കാറ്റ് മാത്രമായി. ഞാൻ നാട്ടിൽ പോകുമ്പോൾ എന്ത് ചെയ്യുമെന്ന് എനിക്ക് പിടുത്തമില്ല. ചെക്കൻ്റെ കമ്മലിട്ട് വെച്ചേക്കണ്ടോ. കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ മേടിച്ചു കൊടുത്ത പോലെ ഗോകുൽ അവൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഊരി വെച്ചതാണ്. അപ്പം ശരി, ബാക്കി അങ്ങ് നമുക്ക് ജിമ്മിൽ പോയിട്ട് ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്.
ഒരു 10-15 മിനിറ്റ് നടക്കാനുണ്ട്. ഇപ്പം 7:45. 8 മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളവിടെ ചെല്ലുമ്പം 8:15, 8:30, 9:30, 10 മണിക്ക് തിരിച്ചു വരാം. അപ്പോഴത്തേനെ പിള്ളേർ എണീക്കത്തുള്ളൂ. അത് കണക്കാക്കിയാണ് ഞാൻ ഈ ഒരു ടൈം ചൂസ് ചെയ്തത്. പിന്നെ അമ്മ ഓട്ടിക്കും രണ്ടിനെയും കൂടെ അമ്മേനെ ഏൽപ്പിച്ചിട്ട് പോയാൽ. ഗോകു പറഞ്ഞു രാത്രി പോവാടീന്ന് പറഞ്ഞു. രാത്രി ആകുമ്പോഴത്തേന് എൻ്റെ വിഷയം വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരെ അമ്മേനെ ഏൽപ്പിച്ചിട്ട് പോകണം. രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് അമ്മയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് പാടാണ്. ഇതാകുമ്പോൾ പിള്ളേർ എണീക്കുന്നതിന് മുമ്പാകുമ്പോഴത്തേന് എൻ്റെ കാര്യം അങ്ങ് നടന്നു പോകും. ഒരു തണുപ്പാകുമ്പോഴുള്ള കാര്യമാണ് എനിക്കറിയാൻ വയ്യാത്തത്. അപ്പം ശരി, കമ്മലൊന്നും വേണ്ടല്ലോ, ഇരിക്കട്ടെ. കമ്മലിനെന്താ കുഴപ്പം? അപ്പം ശരി, ഞാൻ പോയിട്ട് വരട്ടെ. ടാറ്റ. ഇതാണ് നമ്മൾ വന്ന ജിമ്മ്. വർക്കൗട്ട് കഴിഞ്ഞ് ഞങ്ങൾ പോവുക അല്ലേ ആനന്ദേ?
അതെ, നല്ല അഭിപ്രായം.
എന്താണ് നിന്റെ അഭിപ്രായം?
ഒരു 8:30.
എട്ടരയായോ?
ആ,
8:30 വന്ന് 9:06, 9:06 ചേട്ടൻ പറഞ്ഞു വിട്ടു. നിങ്ങൾ പൊയ്ക്കോ നാളെ. അതിന് നമ്മൾ ഒഴിവാക്കിയല്ലോ അല്ലല്ലേ?
വേറെന്തെങ്കിലും കാട്ടി കൊടുക്കേ.
ആനന്ദ് വലിയ ഫുട്ബോൾ പ്ലെയറാ.
ഇങ്ങനെ പറയണ്ട.
അജ്മാൻ ഇന്ന് ഷാർജ വരെ നടന്നു പോയി ഫുട്ബോൾ കളിച്ച ആളാണ് ഈ ആനന്ദ്. ഇപ്പൊ വലിയ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. കാലിന് അങ്ങനെ വേദന കാര്യങ്ങളൊന്നും ഇല്ല. വാമപ്പാണ് ഇപ്പൊ ഇന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. വാമപ്പോ കാർഡിയോ? കാർഡിയോ അല്ലല്ലോ ഇത്.
പാമ്പ്
ആ, ഞാൻ അതിനകത്ത് കയറിയിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ഫോണ് പൂട്ടി.
നാളെ എടുക്കാം.
ആ, നാളെ എടുക്കാം. ഫോണ് അവരുടെ സ്റ്റോറേജിൽ പൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിൽ ഫോണും വെള്ളമൊക്കെ നമ്മുടെ കയ്യിൽ വെച്ചേക്കാട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
വെയിലാണ്,
അറിയത്തില്ലായിരുന്നു.
പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ
വെയിൽ നല്ല വെയിലുണ്ട്. അപ്പം ശരി, റൂമിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. കൈ അഴക്കുന്നോന്നൊരു ഡൗട്ട്. ദേ ഇതാണ് ഈ ഫ്ലാറ്റ് കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കാറിൻ്റെ അകത്തൊക്കെ വരുമ്പോൾ ടൈമിലെ. ഇതാ ആ കാണുന്നതാണ് നമ്മുടെ ജിമ്മ്, അൽമാസ്. അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക്. ഈ ഒരു ദൂരം നടക്കുമ്പോൾ തന്നെ നമ്മൾ ഒരുവിധം വർക്കൗട്ട് ആവുമെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം അരമണിക്കൂർ നടക്കാനുണ്ടോടാ?
ഇപ്പോഴില്ല, 10-20 മിനിറ്റ്
10-20 മിനിറ്റ് നടക്കാനുണ്ട്. ഇതിപ്പോ ഒരു കച്ചയാണ്. കച്ച മീൻസ് ഈ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ കണ്ടോ.
വണ്ടി.
ഇവിടെയൊക്കെ പാർക്കിംഗ് ഒക്കെ ഭയങ്കര കുറവാ. ഇതുപോലുള്ള കച്ചകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാം. അവിടെയൊക്കെയാണ് പാർക്ക് ചെയ്യുന്നത്.
ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കുറേ റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ഡയറ്റ് പ്ലാനൊന്നും ചോദിച്ചില്ലല്ലോ ആനന്ദേ.
നാളെ ചോദിക്കാം.
ഡയറ്റൊന്നും ചോദിച്ചില്ല. ആ ചേട്ടാ അങ്ങനെ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരുന്നൊന്നുമില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ
ഇല്ല.
ഒരു വർക്കൗട്ട് ചെയ്ത് കഴിയുന്നുണ്ടെ ചേട്ടൻ ഒരു വർക്കൗട്ട് കഴിയുന്നുണ്ടെ ചേട്ടൻ പറയും നിങ്ങൾ ടയേർഡാവും, തല ഇറങ്ങും ഒരിടത്തിരിക്കുന്നു. Because നമ്മൾ അങ്ങനെ വർക്കൗട്ടോ കാര്യങ്ങളോ ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ. ഇപ്പോൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോഡി ടയേർഡാവും, അതുകൊണ്ട് ഇരിക്കാൻ പറയും. കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ട്രെയിനർ ആണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആനന്ദ് പറയുന്നത് ശരിയല്ല, ആനന്ദിന് ഇത് പോരാ, കുറച്ചും കൂടെ വർക്കൗട്ട് കൊടുക്കണമെന്നാണ് ആനന്ദ് പറയുന്നത്. ആ ചേട്ടൻ 10 മിനിറ്റ് ചെയ്യാൻ പറഞ്ഞ വർക്കൗട്ട് ആനന്ദ് 15 മിനിറ്റ് ചെയ്തു. നാളെ തൊട്ട് 10 മിനിറ്റ് കംപ്ലീറ്റ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ അടുത്തടുത്ത
നാളെ 15-ല്ലെന്നാണ് പറഞ്ഞത്. 10 15 പറഞ്ഞത്.
10 പറഞ്ഞത്. അടുത്ത റൈഡിൽ കയറാൻ പറ്റൂല. റൈഡൊന്നും വണ്ടർലയിൽ പോവാ. നല്ല ഇഡ്ഡലി സാമ്പാറും ദോശയും മറ്റേ ചട്നിയും കഴിക്കണം.
മറ്റേ ഓടണ മിഷീനില്ലേ, അതില് ആ ഓടണ മിഷീനില്ലേ, അതിന് നടന്നിട്ട് നിലത്ത് നിന്നാ എയറിൽ നിന്നാ മതി.
ആ ആ അതിന്റെ പേരെന്താണോ?
ആ നാളെ ആ എന്തോ ആണ്.
ട്രെഡ്മില്ലല്ലേ? അങ്ങനെ എന്തരമാണ് പേര്. നമുക്ക് അത്യാവശ്യം ഇവിടെ ഞങ്ങളുടെ നടക്കാനുണ്ട്, വെയിലുണ്ട്. ഇനിയിപ്പോ ചെന്നിട്ട് ആനന്ദ് പോയി കിടക്കാൻ പോവാതോ? ആ അവൻ പോയി കിടക്കാം. അവന് 2 മണിക്ക് വന്നാൽ മതിയല്ലോ ഷോപ്പിലോട്ട്. ഞാൻ ചെന്ന് കുളിച്ച് റെഡിയായി ഞാൻ ഗോകുവിൻ്റെ കൂടെ പോകാൻ പോവാ. 9 മണിയായതേ ഉള്ളൂ. ഗോകുവിനെ തട്ടിപ്പൊക്കി. ഈ സമയത്ത് ഞാൻ എണീക്കുന്നതുകൊണ്ട് ഗോകുലിന് രാവിലെ ഷോപ്പ് തുറക്കുകയും ചെയ്യാം.
ശരിയാ.
അപ്പൊ ശരി, റൂമിൽ ചെന്നിട്ട് കാണാം.
ഏ
മലയാളി ഒരു ചേട്ടനാ. പുള്ളിക്കാരൻ ഇങ്ങനെ വന്ന് എന്താ ചെയ്യണ്ടേന്ന് പറഞ്ഞു തരും, എന്നിട്ട് അങ്ങോട്ട് പോവും.
എത്ര ലേഡീസ് ഉണ്ട്?
ലേഡീസ് ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ആ, രാവിലെ ലേഡീസ് ഉണ്ടാവും.
പിന്നെ ഒരു കൊറിയൻ പെണ്ണുണ്ട്. അത് പക്ഷെ പെണ്ണാണോ ആണാണോ എന്ന് അറിയാൻ വയ്യ.
അല്ല, ലേഡീസ് ഉണ്ടാവും പറഞ്ഞു.
അതാ പറഞ്ഞ ഒരു കൊറിയൻ പെണ്ണുണ്ട്, ചെറിയ ട്രൗസർ ഒക്കെ ഇട്ടിട്ട്. അത് പെണ്ണാണോ ആണോ എന്ന് അറിയത്തില്ല. കമ്മലോ കാര്യങ്ങളോ ഒന്നുമില്ല. ബട്ട് ഞാൻ നോക്കിയപ്പം മറ്റേ സ്പോർട്സ് ബ്രാ ഒക്കെയാണ് ഇട്ടേക്കുന്നത്. ബോയ്സ് എന്തായാലും സ്പോർട്സ് ബ്രാ ഇടേണ്ട കാര്യമില്ലല്ലോ. കണ്ടു കഴിഞ്ഞാൽ പറയത്തില്ല പക്ഷെ ഗേളാണെന്ന്. പിന്നെ മലയാളികൾ അങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ വന്ന ആരെയും ഞാൻ കണ്ടില്ല. എല്ലാം തമിഴര് ഹിന്ദിക്കാരൊക്കെയാണ്. പിന്നെ ഈ പറഞ്ഞ കൊറിയക്കാരുണ്ട്.
അടുത്ത് പോയാൽ
നടന്നു പോവും. ആനന്ദ് പോയാൽ ഞാൻ എങ്ങനെ പോകുന്നത്? ഞാൻ നടന്നു പോവും, ഞാൻ പോവും. 3 മാസം ഞാൻ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ 3 മാസം ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഒരുങ്ങി സെറ്റായി. ഇനി ഗോകുലിനോട് ഞാൻ ഷോപ്പിലോട്ട് പോട്ടെ.
കാശിനെ
ശിവനെ കൊണ്ടോ കാശി എടുക്കട്ടെ. കാശി എനിക്കുമ്പോൾ അമ്മ വിളിക്കാം.
വേണ്ട മരം.
ഞാൻ ഇട്ട് കൊടുത്തമ്മ, ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു. ഞാൻ ഓവർനൈറ്റ് ഓട്സ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വ്ളോഗ്. നമുക്ക് ഷോപ്പിലൂടെ പോയിട്ട് കാണാം. ഇവിടെ എങ്ങും നെറ്റൊന്നുമില്ല. കടലിൻ്റെ അടിയിൽ കൂടെ പോകണ എന്തോ വയറ് കട്ടായെന്നൊക്കെ വാർത്തയ്ക്കകത്തൊക്കെ ഉണ്ടായിരുന്നു. ഹലോ അമ്മ, കാശി നോക്കുമ്പോ കാശി തന്നെ നോക്ക് അല്ലേ?
അതെ അതെ. അയ്യോ, അതല്ല.
ശിവ, ശിവോ എനിക്കാ നമുക്ക് കടയിൽ പോവാ.
പൊന്നേ, തപ്പിട് കുഞ്ഞാണോടി?
രാവിലെ കുളിപ്പിക്കുന്ന മേല് തുടച്ചിട്ട് കൊണ്ടുപോവാ, വന്നിട്ട് കുളിപ്പിക്കാം അല്ലേ പൊന്നെ? പൊന്നാ
അരമണിക്കൂറാകുമ്പോ മേല് കുടുങ്ങും ഉടനെ.
എൻ്റെ നമ്മുടെ ശിവബേബിനെ ഒരുക്കി കുട്ടപ്പിലാക്കി കിടത്തിയിട്ടുണ്ട് അല്ലേ ശിവ? കുളിച്ചില്ല, മേലൊക്കെ തുടച്ചതേ ഉള്ളൂ. ഇനി വന്നിട്ട് എണ്ണയൊക്കെ തേച്ച് ഞങ്ങളൊരു കുളിയൊക്കെ പാസ്സാക്കും. ഒരു ദിവസം ഞാൻ ശിവൻ്റെ ബാത്തും ബേബി ലോഷനും ബോഡി ലോഷനും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അയ്യോ കാശി എണീറ്റ്, കാശിനൊന്ന് ഉറക്കട്ടെ. ഇത് ഓവർനൈറ്റ് ഓട്സ് ആണേ. അപ്പോൾ ദേ ഞങ്ങൾ ഇറങ്ങി. ശിവയുണ്ട്, കാശി റൂമിൽ നല്ല ഉറക്കത്തിലാണ്. ഷോപ്പിലോട്ട് പോട്ടെ. എന്താ ഇത്? ആരാത്? അമ്മയും ബേബിയാണോ? നമ്മൾ ഷോപ്പിൽ വന്ന് ഏതോ ഒരു ലൈറ്റിന് കണക്ഷൻ പോയി. അപ്പോൾ ഗൂഗിൾ അത് ശരിയാക്കുന്നു. AC ഇട്ടിട്ടില്ല, ഭയങ്കര ചൂട്, വിയർത്തൊലിക്കുന്നു.
കണക്ഷൻ പോയതല്ല, പുതിയ ലൈറ്റ് വെച്ചു.
പുതിയ ലൈറ്റ്. എടാ ഈ ലൈറ്റ് എന്ന് പറയുമ്പോഴേ അത് ആ ഒരു സെറ്റായിട്ട് മേടിക്കുന്നത് എന്തൊക്കെയാണെന്തോ. എന്തായാലും അവർക്ക് അത് ഫിറ്റ് ചെയ്യുന്നത് വർക്ക്. സോറി.
പുറത്തുള്ള നാല് ലൈറ്റ്, രണ്ട് ലൈറ്റ് മാത്രമല്ലേ കണ്ടു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗ്. ഇന്ന് ഇതുവരെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അറിയാം ഇന്ന് രാത്രി കഴിയുമ്പോഴത്തേന് കാലിന് വേദനയൊക്കെ തുടങ്ങും. വർക്കൗട്ട് ചെയ്തല്ലേ, നമുക്ക് എക്സസൈസോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. കുറച്ച് ദിവസം ഉണ്ടാവും, പിന്നെ അത് ശീലമാവുമെന്നാണ് എല്ലാവരും പറയുന്നത്. ഇത് പൊന്നാനി, ഇത് പൊന്നാനി.
ദേവി എന്നാ പറഞ്ഞു?
ആ
ദേവി എന്നാ പറഞ്ഞു?
ദേവി പറഞ്ഞ മര്യാദയ്ക്ക് പൊക്കോ, മര്യാദയ്ക്ക് വെയിറ്റ് കുറച്ചോളാൻ പറഞ്ഞു. അവള് വർക്കൗട്ട് ചെയ്യാറുണ്ട്, നാട്ടിൽ ജിമ്മിൽ പോകാറുണ്ട്. 49 kg.
ഉറക്കം വരെ മിക്കവാറും ഞാൻ ഇവിടെ നിന്ന് ഉറങ്ങും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ലോഗ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye പറയണ്ടേ? ബൈ പറയണ്ടായോ? എന്തു നോക്കുന്നേ? ശരി.